ഹായ്, നമസ്കാരം. എൻ്റെ പേര് അജിമോൾ. ഞാനൊരു ഒപ്റ്റോമെട്രിസ്റ്റാണ്. നമ്മൾ ഈ ചാനലിൽ കൂടെ കണ്ണും കണ്ണടയും കാഴ്ചയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് മാത്രമാണ് ചെയ്യുന്നത്. ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന കണ്ണടകളിൽ Metal Frame ആണോ അതോ shellFrame ആണോ നല്ലത്? അപ്പം Metal Frame എന്താ, shellFrame എന്താന്ന് ആദ്യം അറിയണമല്ലോ. അത് തമ്മിൽ ഏതാണ് നല്ലത് എന്ന് പലതവണയായിട്ട് ഒരാൾ തന്നെയാന്ന് തോന്നുന്നു ക്വസ്റ്റ്യൻ റിപ്പീറ്റ് ചെയ്യുന്നത് ഞാൻ കണ്ടു. പക്ഷേ റിപ്ലൈ നമ്മൾ പറഞ്ഞാൽ നമുക്കൊരു ഒറ്റ വാക്കിൽ Metal Frame അല്ലെങ്കിൽ shellFrame എന്ന് നമുക്ക് എടുത്ത് പറയാൻ പറ്റില്ലാത്തത് കൊണ്ട് അതൊരു വീഡിയോ ആക്കി ഇടുന്നത്. അപ്പോൾ ഇത് നേരത്തെ ഞാൻ ഫ്രെയിംസിനെ കുറിച്ചൊക്കെ വീഡിയോ ചെയ്യുന്ന ഒരു സമയത്ത് പറഞ്ഞിട്ടുണ്ട്, ശ്രദ്ധിച്ചാൽ മനസ്സിലാകുമായിരുന്നു Frame സെലക്ഷൻ്റെ സമയത്ത്. അതുമായിട്ട് കുറച്ച് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇതിനകത്തും വരുന്നത്. അതായത് ഈ shellFrame എന്ന് പറയുമ്പോൾ ഇങ്ങനെ മെറ്റീരിയൽ ഒരു കണ്ട നല്ല കട്ടിയായിട്ട് വരുന്ന ഇങ്ങനെ പൊതുവെ ഇത് കറുത്ത കളറ്, ബ്രൗൺ കളറ് ഇങ്ങനെയൊക്കെ ആയിട്ട് വരുന്നതൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഇങ്ങനത്തത് നമ്മൾ പണ്ട് തൊട്ട് ഉപയോഗിക്കുന്നതാണ്. അതാണ് ഈ shellFrame എന്നുള്ള ഇത് കാറ്റഗറിയിൽ വരുന്നത്. ഇങ്ങനെ കറുപ്പ് കളറിലുള്ളതെല്ലാം shellFrame ആണെന്ന് വിചാരിക്കേണ്ട. പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. ഈ ഒരു ടൈപ്പിലുള്ളതാണ്. shell മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ വളരെ ലോങ് ലാസ്റ്റിംഗ് ആണ്. അത് വളരെ പെട്ടെന്നൊന്നും അത് ബ്രേക്ക് ആവുമൊന്നുമില്ല. ഇപ്പം നമ്മളിപ്പോൾ ചിലപ്പോൾ Frame മേടിക്കുമ്പോൾ ഉപയോഗിക്കുന്നവർക്കറിയാം, ചിലപ്പോൾ ഇവിടെ വെച്ചൊക്കെ ബ്രേക്ക് ആവുന്ന, അതൊരിക്കലും shellFrame ആവാൻ ചാൻസ് ഇല്ല. shell ഫ്രെയിമുകളൊന്നും ഒരിക്കലും ഇവിടെയൊന്നും വെച്ച് ബ്രേക്ക് ആവില്ല. അപ്പോൾ അങ്ങനെ ഒരു നല്ല ഹാർഡായിട്ടുള്ള ഒരു മെറ്റീരിയലാണ് അത്. വളരെ ലോങ് ലാസ്റ്റിങ്ങുമാണ്. വെക്കുന്നവർക്ക് ഇത് നല്ല കംഫർട്ടായിട്ട് ഉപയോഗിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇതിപ്പോൾ നമ്മളിങ്ങനെ മുഖത്ത് വെക്കുന്ന ഒരു സമയത്ത് ഇത് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ വലിപ്പം കൊണ്ടും മെറ്റീരിയലിൻ്റെ പ്രത്യേകത കൊണ്ടുമൊക്കെ വളരെ തിന്നായിട്ടായിരിക്കില്ല, ഇച്ചിരി ഹാർഡായിട്ട് തോന്നും, ഇച്ചിരി കട്ടിയുണ്ടാവും. നമ്മളിങ്ങനെ വെക്കുന്ന സമയത്ത് ഇച്ചിരി വലുതായിട്ട് ഫീൽ ചെയ്യാൻ ചാൻസ് ഉണ്ട്. അതായത് പെട്ടെന്ന് തന്നെ എടുത്തറിയും, ഒരാളിത് മുഖത്ത് വെച്ച് കഴിയുമ്പോൾ എടുത്തറിയാൻ ചാൻസ് വളരെ കൂടുതലുള്ളൊരു ടൈപ്പാണ് ഈ ഒരു കാറ്റഗറിയിൽപ്പെട്ടത്. അപ്പോൾ ഇതിന് നോസ് പാഡ് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല. വെക്കുമ്പോൾ നോസിൽ തറഞ്ഞിരുന്നിട്ട് വെയിറ്റ് കൂടിയിട്ട് പാടൊന്നും വരുന്നതായിട്ട് കാണുന്നില്ല ഈ ടൈപ്പ് Frame ഉപയോഗിക്കുമ്പോൾ. ഇത് shellFrame ഇൻ്റെ കാര്യമാണ് ഞാൻ ഈ ആദ്യം പറഞ്ഞത്. അപ്പോൾ ഈ shellFrame ഇൻ്റെ കാര്യം മനസ്സിലായി. അപ്പോൾ ഇതിനോട് സാമ്യമുള്ള ഒന്ന് രണ്ട് ടൈപ്പ് ഫ്രെയിമും കൂടെ കാണിച്ചു തരാം. ഇത് shellFrame പോലെ തന്നെയാണ്, പക്ഷേ ഇത് തനി shellFrame ആണെന്ന് പറയാൻ പറ്റത്തില്ല. കുറച്ചും കൂടെ തിക്നെസ് കുറഞ്ഞിട്ട് തിന്നായിട്ടാണ് ഇത് വരുന്നത്. ശ്രദ്ധിച്ചോ, കണ്ടോ, വളരെ ലൈറ്റ് വെയിറ്റ് ആണിത്. അപ്പോൾ ഇതിനകത്ത് കുറച്ച് മിക്സിംഗ് ആണ്. ഈ മെറ്റീരിയൽ തനി shellFrame എന്ന് പറയാൻ പറ്റത്തില്ല, ഇത് കുറച്ച് TR കൂടെ മിക്സിംഗ് ആണ്. അതുകൊണ്ട് തന്നെ ഇത് വേണമെങ്കിൽ ഈ ഒരു ഭാഗത്തൊക്കെ വെച്ച് വേണമെങ്കിൽ ബ്രേക്ക് ആവുന്നതായിട്ട് കാണുന്നുണ്ട്. ഇതൊക്കെ ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ പറയുന്ന കാര്യങ്ങളാണ്. എല്ലാം ചിലപ്പോൾ എന്നെ മാത്രം വിശ്വസിച്ച് ഇത് തന്നെയാണ് എല്ലാം ഒതൻറ്റിക് ആയിട്ടുള്ള കാര്യം എന്നൊരിക്കലും വിചാരിക്കരുത്. ഞാൻ കുറച്ച് മനസ്സിലാക്കിയ കാര്യങ്ങളാണ്. എന്നോട് സംശയം ചോദിക്കുമ്പോൾ എൻ്റെ അഭിപ്രായം പറയുന്നു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ വെച്ച് ഇത് പൊട്ടുന്നതായിട്ട് കാണാറുണ്ട്.
വേറെ പക്ഷേ ലൈറ്റ് വെയിറ്റ് ആണ്. ഈ പറഞ്ഞ പോലെ നോസിൽ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകത്തില്ല. പിന്നെ മൊത്തത്തിൽ ഇതിന് വെയിറ്റ് കുറവായിട്ട് ഫീൽ ചെയ്യാറുണ്ട്. ഷെൽ ഫ്രെയിമിൻ്റെ അത്രയും കട്ടി നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. ഇനി ഇത് വളരെ തിന്നായിട്ട് വരുന്ന ടൈപ്പൊക്കെ ഉണ്ട് കേട്ടോ. ലേഡീസിൻ്റെ ഒരു ഇതിൽ വരുന്നതാണ്. TR മെറ്റീരിയലാണ്. ഇച്ചിരി വെയിറ്റൊക്കെ കുറവാണ്. പക്ഷേ അപ്പോൾ പൊട്ടാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ലൈറ്റ് വെയിറ്റ് ആണ്. പിന്നെ നോസ് പാഡ് ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ ഇന്നൊരു നല്ലൊരു ചോയ്സാണിത്. ഇത് കണ്ടോ, ഇത് വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. ഇത് TR മെറ്റീരിയലാണ്. അപ്പോൾ ഇത് ഇവിടെ വെച്ച് വേണമെങ്കിൽ ബ്രേക്ക് ആവാം. പക്ഷേ ഇത് നല്ല ഒരു ക്വാളിറ്റി ഉള്ളൊരു ടൈപ്പാണ്. അങ്ങനെ പെട്ടെന്നൊന്നും പൊട്ടുന്നതായിട്ട് കാണുന്നില്ല. വളരെ ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് ഉപയോഗിക്കുന്നവർക്ക് വളരെ കംഫർട്ടായിട്ട് ഒട്ടും വെയിറ്റ് അറിയില്ല. അത് വളരെ തിന്നാണ്. അപ്പോൾ കുറച്ച് ഹാൻഡിൽ ചെയ്യുമ്പോഴും കുറച്ച് നല്ല പോലെ ഒന്ന് ശ്രദ്ധിച്ച് ഉപയോഗിക്കണം. പക്ഷേ വളരെ നല്ല ഒരു വെയിറ്റ് കുറഞ്ഞ് വെക്കുന്നവർ ഭയങ്കര കംഫർട്ടായിട്ട് കണ്ണട വെച്ചതായിട്ട് നമുക്ക് ഒരു വെയിറ്റ് ഒന്നും ഫീൽ ചെയ്യത്തില്ല. നമ്മൾ കണ്ണട വെച്ചിരുന്ന് കഴിഞ്ഞാൽ കണ്ണട വെച്ചതായിട്ടുള്ളൊരു ബുദ്ധിമുട്ട് എല്ലാവരും കണ്ണട വെക്കുമ്പോൾ പറയാറുണ്ട് പല പല ബുദ്ധിമുട്ട്. എനിക്കും കണ്ണട വെച്ച് നോക്കുമ്പോൾ അങ്ങനെ തോന്നിയിട്ടുണ്ട്. പക്ഷേ ഇത് വളരെ ലൈറ്റ് വെയിറ്റാണ്. അങ്ങനെയൊക്കെ ഉള്ളവർക്കൊക്കെ ഇങ്ങനത്തെയൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ ഇതിപ്പോൾ നല്ലത് ചീത്ത എന്ന് പറയുമ്പോൾ പിന്നെ പെട്ടെന്ന് ഒരു Frame എടുത്തിട്ട് ഇത് മോശമാണെന്ന് നമുക്ക് മോശം മാത്രമാണെന്ന് പറയാൻ പറ്റില്ല. അതിന് ചിലപ്പോൾ നല്ല ഗുണങ്ങളുമുണ്ട്. അപ്പം ഞാനിതിൻ്റെ ഒരു നല്ല ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ലൈറ്റ് വെയിറ്റാണെന്ന് എടുത്തു പറഞ്ഞു. പക്ഷേ ഇത് മെറ്റൽ ഈ ഒരു പോർഷൻ മെറ്റലാണ്. അപ്പോൾ എന്താ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലർക്ക് മെറ്റൽ അലർജിയൊക്കെ ഉണ്ടെങ്കിൽ ഈ പോർഷൻ ഇവിടെ ടച്ച് ചെയ്യുമ്പോൾ അവർക്ക് അലർജി വരും. അപ്പോൾ മെറ്റൽ അലർജി ഉള്ളവർക്ക് ഒരിക്കലും ഈ Frame നല്ലതാണെന്ന് പറയാൻ പറ്റത്തില്ല. ഇച്ചിരി ഹാൻഡിൽ ചെയ്യുന്നത് കുറച്ച് റഫായിട്ടാണെങ്കിലും ലാസ്റ്റ് ചെയ്യത്തില്ല. പിന്നെ ഇത് ഇച്ചിരി കോസ്റ്റ്ലി ആയിരിക്കും. അപ്പോൾ നമുക്കത് അഫോർഡബിൾ അല്ലാതെ വന്നു. പിന്നെ പെട്ടെന്ന് ഇത് നശിച്ചു പോകുന്നു എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ അതിൻ്റെ ഒരു ഡീമെറിറ്റായിട്ട് കാണാം. പക്ഷേ എന്ന് പറഞ്ഞാലും ഇതിൻ്റെ ദോഷങ്ങളേൽ കൂടുതൽ ഇതിൻ്റെ ഗുണങ്ങൾ നമുക്ക് നോക്കുമ്പോൾ ഗുണങ്ങളാണ് കൂടുതലായിട്ട് എനിക്ക് തോന്നുന്നത്. പിന്നെ അതുപോലെ തന്നെ ഒരു പ്ലാസ്റ്റിക് ഫ്രെയിമും കൂടെ കാണിക്കാം. വെറും പ്ലാസ്റ്റിക്കാണ് ഈ Frame. ഏറ്റവും ചീപ്പ് റേറ്റിൽ കിട്ടുന്ന വളരെ ലോ കോസ്റ്റ് അല്ലെങ്കിൽ വളരെ എന്താ പറയുന്നത് ക്വാളിറ്റിയും വളരെ കുറവായിട്ട് തന്നെയാണ് ഇതിന് കാണുന്നത്. ഇതിങ്ങനെ നല്ലപോലെ ഒന്ന് ബലം പിടിച്ചാൽ ഇത് ഒടിഞ്ഞു പോകും. അപ്പോൾ ഏറ്റവും ക്വാളിറ്റി കുറഞ്ഞ ഒരു ടൈപ്പാണ് ഈ പ്ലാസ്റ്റിക്. നമുക്ക് ഈ shellFrame പ്ലാസ്റ്റിക് ഫ്രെയിമും ഒരുപോലെ ചിലർക്ക് അതിൻ്റെ ഡിഫറൻസ് ഒന്നും മനസ്സിലാകാത്തതുകൊണ്ട് രണ്ടും ഒന്നാണെന്ന് വിചാരിക്കും. ഇപ്പോൾ ഇതിനൊക്കെ ചിലപ്പോൾ 300 രൂപയാണെങ്കിൽ നമ്മൾ പറഞ്ഞ ആ shell ഫ്രെയിമിന് 3000 5000 ഒക്കെ വില വരുന്നുണ്ടാവാം. അപ്പോൾ അത് ആ ബ്രാൻഡിനൊക്കെ അനുസരിച്ച് വില ഉണ്ടാവും. അപ്പം നല്ല shell ഫ്രെയിമൊക്കെ ആണെങ്കിൽ ഒരു 1000 രൂപ തൊട്ടൊക്കെ കിട്ടുന്നുണ്ട്. നല്ല ബ്രാൻഡിലേക്കൊക്കെ പോകുമ്പോൾ ഇപ്പോൾ റേബാൻ്റെയൊക്കെ കിട്ടും. അപ്പോൾ അങ്ങനത്തെയൊക്കെ നല്ല ബ്രാൻഡുകളിലേക്കൊക്കെ പോകുമ്പോൾ കുറച്ചുകൂടെ കോസ്റ്റ് ആയിരിക്കും. പക്ഷേ shell Frame പൊതുവേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ shell Frame ഉപയോഗിക്കുമ്പോൾ വളരെ നല്ലതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇങ്ങനെ പാടൊന്നുമില്ല. പിന്നെ കസ്റ്റമർ പറയുന്ന ആകെ ഒരു കംപ്ലൈൻ്റ് എന്ന് പറഞ്ഞാൽ ഒരു കാണുമ്പോൾ എന്താ പറയുന്നത്, ദൂരെ നിന്ന് കാണുമ്പം ഒത്തിരി പ്രായം തോന്നുന്ന പോലെ ബാലിശമായ ഒരു അഭിപ്രായങ്ങളാണ്. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പോൾ അത് പെട്ടെന്ന് എടുത്തറിയുന്നു, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് എല്ലാവരും ഇതിൻ്റെ കംപ്ലൈൻ്റ് ആയിട്ട് പറഞ്ഞു കേൾക്കുന്നത്. ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ച് ചൂസ് ചെയ്യുക എന്നുള്ളതാണ്. ഇനി Metal Frame കാണിച്ചു തരാം. ഇതൊരു മെറ്റൽ ഫ്രെയിമാണ്, കണ്ടോ, വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. പിന്നെ അതുപോലെ തന്നെ വെച്ച് കഴിയുമ്പോൾ ഒരുപാട് പെട്ടെന്ന് എടുത്തറിയില്ലല്ലോ, കുറച്ച് വളരെ തിന്നാണ്, വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. പിന്നെ ഇതിന് ഏറ്റവും ഒരു ദോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ചിലപ്പോൾ ഇത് പറ്റില്ല. മെറ്റൽ അലർജി ഉള്ള ആർക്കും തന്നെ ഈ Frame ഉപയോഗിക്കാൻ കൊള്ളില്ല. പിന്നെ അതുപോലെ തന്നെ നോസ് പാഡ് ഉണ്ട്. അപ്പോൾ ഈ നോസ് പാഡ് ഈ ഒരു ടൈപ്പ് നോസ് പാഡാണ്. അപ്പോൾ എന്താ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കുറേ നാൾ കഴിയുമ്പോൾ ഹാർഡാകുകയും ഇവിടെ ഇങ്ങനെ പാട് വരികയും അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ ഈ ഒരു ടൈപ്പിൽ കൂടുതലായിട്ട് കാണുന്നുണ്ട്. ഇതിൻ്റെ കളറ് പോവും, ഇത് കളറുണ്ട്. അപ്പോൾ ഇത് കളറ് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതും ഒരു Metal Frame തന്നെയാണ്, 3 പീസ് ആണെന്നേ ഉള്ളൂ. പുറമേ ഇതിന് കവറിങ് ഇല്ല, Frame ഇങ്ങനത്തെ Frame അല്ല, പക്ഷേ ഈ ഒരു സൈഡിലൊക്കെ മെറ്റലാണ്. അപ്പോൾ ഇത് Metal Frame എന്ന് തന്നെ നമുക്ക് പറയാം. വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. ഇതിനും ഈ നോസ് പാഡിൻ്റെ ബുദ്ധിമുട്ട് മാത്രമേ ആൾക്കാർ സാധാരണയായിട്ട് പറയാറുള്ളൂ. പിന്നെ ഉപയോഗിക്കുമ്പോൾ ഇതിനകത്ത് ലെൻസ് ഇടുമ്പോൾ നമ്മളെപ്പോഴും കുറച്ച് വേറെ ഒരു പൊട്ടാത്തൊരു അൺബ്രേക്കബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ യൂസ് ചെയ്യേണ്ടി വരുന്നുണ്ട്. അപ്പോൾ കോസ്റ്റ് കുറച്ച് കൂടുതലായിട്ട് പൊതുവെ ഈ ടൈപ്പ് ഫ്രെയിമിന് വരുന്നുണ്ട്. ചീപ്പ് റേറ്റിൽ ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ, അതായത് ഇതിനകത്ത് സാധാരണ ഫ്രെയിമിലിടുന്ന ലെൻസ് തന്നെ ഇതിൽ ഉപയോഗിച്ചാൽ പൊട്ടിപ്പോകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു ഈ ഒരു ടൈപ്പ് മെറ്റൽ ഫ്രെയിമിൻ്റെ പ്രശ്നങ്ങൾ. പക്ഷേ പൊതുവെ ആര് വെച്ചാലും ഈ ഒരു ടൈപ്പ് വളരെ ഒതുങ്ങിയിരിക്കും, നല്ല ക്ലാസ് ലുക്കായിരിക്കും. പിന്നെ ഈ ഒരു ഇതും ഒരു ഫ്രെയിംലെസ് ആണ്, 3 പീസ് എന്ന് പറയും. പക്ഷേ ഇതിനകത്ത് ഈ ഒരു പോർഷൻ മാത്രം മെറ്റലും ബാക്കിയുള്ളത് TR മെറ്റീരിയലാണ്. വളരെ ഫ്ലെക്സിബിൾ ആയിരിക്കും ഇത്. അപ്പോൾ മെറ്റൽ വേണ്ട എന്നുള്ളവർക്ക് ഈ ടൈപ്പ് 3 പീസ് അല്ലെങ്കിൽ ഫ്രെയിംലെസ് യൂസ് ചെയ്യാം. ഇതും നമുക്കിഷ്ടമുള്ള ഷേപ്പിലേക്ക് ഈ ഫ്രെയിംലെസ് ഒക്കെ മാറ്റാം എന്നുള്ളതാണ്. ഇനി ഒരു ടൈപ്പ് ഇത് കണ്ടോ, ഇതിനകത്ത് ഇവിടെ കുറച്ച് ഷെല്ലിൻ്റെ ഇത് വരുന്നുണ്ട്, ബാക്കി ഇവിടെ മെറ്റലാണ്, ഇവിടെയൊക്കെ മെറ്റലാണ്, താഴെ Frame ഇല്ല, ഹാഫ് ഫ്രെയിമാണ്. അപ്പോൾ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് വരുന്നതാണ്. ഇതിൻ്റെ കളറ് പോകാൻ ചാൻസ് ഉണ്ട്, അലർജി ഉള്ളവർക്കൊന്നും ഇത് പറ്റില്ല. ഇതിന് നോസ് പാഡും ഉണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് വരുന്നതും ഉണ്ട്. അപ്പോൾ മെറ്റലും ഷെല്ലും കൂടെ മിക്സ് ചെയ്ത് വരുന്നതും ഉണ്ട്. അപ്പോൾ ഇതിനൊക്കെ നമ്മുടെ ഓരോ ഇഷ്ടങ്ങളാണ്, നമ്മുടെ താല്പര്യങ്ങളാണ്. അതായത് നോസ് പാഡ് വെക്കാൻ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് എപ്പോഴും shell ഫ്രെയിമിൻ്റെ ആ ഒരു കാറ്റഗറിയിൽ തിന്നായിട്ടുള്ളതൊക്കെ വേണമെങ്കിൽ എടുക്കാം. അതുപോലത്തെ തന്നെയാണ്.
ഇത് ഒരു എവർഗ്രീൻ മോഡലാണ്, പണ്ടത്തെ ഒരു മോഡലാണ്. ഇതിപ്പോഴും എല്ലാവരും ചോദിക്കാറുണ്ട്, ഇപ്പോഴും ആൾക്കാർ വന്ന് ഉപയോഗിക്കുന്ന ഒരു മോഡലാണ്. ട്രെൻഡി ആയിട്ട് എപ്പോഴും തന്നെ പോകുന്ന ഒരു മോഡലാണ്. അപ്പോൾ ഇതിനകത്ത് ഷെല്ലുണ്ട്, മേളിൽ shell വരും, താഴെ മെറ്റലും വരും. മെറ്റൽ അലർജി ഉള്ളവർക്ക് ഇത് പറ്റില്ല, ഇതിന് നോസ് പാഡും ഉണ്ട്. അപ്പോൾ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നോസ് പാഡിൻ്റെ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇത് ഒരു പ്രശ്നമാകും. അതുപോലെ തന്നെ എടുത്ത് ഇങ്ങനെ ഫ്രെയിമിൻ്റെ ആ ഒരു ലുക്ക് അങ്ങനെയാണ്. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് ഇത് തന്നെ ചോദിച്ചു വന്നിട്ട് പുറത്തുനിന്നൊക്കെ വരുന്നവർ ഇത് തന്നെ ക്ലബ് മാസ്റ്റർ ഒക്കെ ചോദിച്ച് മേടിക്കുന്ന ഒരു മോഡലാണ്. അപ്പോൾ അത് എപ്പോഴാണ് ഇതിന് ട്രെൻഡെന്ന് പറയാൻ പറ്റില്ല, ഇത് എപ്പോൾ വേണമെങ്കിലും ആൾക്കാർക്ക് യൂസ് ചെയ്യുന്നൊരു മോഡലാണിതൊക്കെ. പിന്നെ ഇതൊക്കെ മെറ്റലിൽ ഫാൻസി ആയിട്ട് വരുന്ന ഒരു ഷേപ്പുകളൊക്കെയാണ്. ഇതൊക്കെ നമുക്കിത് വെക്കാൻ ഇഷ്ടമാണ്, നമുക്ക് ഈ ഒരു ഷേപ്പാണ് ഇഷ്ടമെങ്കിൽ നോസ് പാഡിൻ്റെ ബുദ്ധിമുട്ടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് ട്രെൻഡി ആയിട്ട് ഇതിപ്പോൾ എല്ലാവരും വെക്കുന്നു, എനിക്കും ഇത് വെക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇതിന് പകരം ഷെല്ലെടുത്ത് വെച്ചാൽ എങ്ങനെ ഇരിക്കും, ഞാൻ കാണിച്ചു തരാം. ലുക്കിൽ ഒരുപാട് വ്യത്യാസം വരില്ലേ? അപ്പോൾ നമുക്കിഷ്ടമുള്ള അതിനകത്ത് ട്രെൻഡും നമ്മുടെ ഇഷ്ടങ്ങളും ഒക്കെ ഒരു ഇതാണ്. അപ്പോൾ നമ്മൾ Metal Frame നല്ലത് അല്ലെങ്കിൽ shellFrame മാത്രം നല്ലത് എന്ന് എനിക്ക് ഒരു തറപ്പിച്ച് എൻ്റെ ഒരു അഭിപ്രായം പറയാൻ പറ്റുന്നില്ല. ഇത് രണ്ടിനും ഗുണങ്ങളുമുണ്ട് ദോഷങ്ങളുമുണ്ട്. അപ്പം നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് നമ്മുടെ ഇഷ്ടങ്ങളനുസരിച്ച് നമ്മൾ ആ ഒരെണ്ണത്തിലേക്ക് ഫോക്കസ് ചെയ്യുക എന്നുള്ളതാണ് നല്ലത്. അപ്പോൾ ഞാനൊരു കണ്ണട എടുത്തു. എനിക്ക് ആ നോസ് പാഡിൻ്റെ ബുദ്ധിമുട്ട് എനിക്കത്ര ഇഷ്ടമല്ല. നോസ് പാഡ് വന്നിട്ട് പാട് വരുന്നതോ അല്ലെങ്കിൽ മൂക്കിൽ തറഞ്ഞ് കൊള്ളുന്നതായിട്ടോ എനിക്കത് ഇഷ്ടമില്ല. ഞാൻ സെലക്ട് ചെയ്ത് ഇപ്പോഴത്തെ എന്താണേലും ട്രെൻഡായിട്ടോ അല്ലെങ്കിൽ ഒരു സാധാരണ എല്ലാവരും ഉപയോഗിക്കുന്നതും കൂടുതൽ ആൾക്കാർക്ക് ഞാൻ കൂടുതലായിട്ടും നല്ലതാണെന്ന് പറഞ്ഞു കൊടുക്കുന്നത് എപ്പോഴും shell ഫ്രെയിംസ് തന്നെയാണ്. എനിക്കതിനോടൊരു താല്പര്യം ഉണ്ടെന്നുള്ളത് സത്യമാണ്. അപ്പോൾ ഞാൻ സെലക്ട് ചെയ്തതും ഒരു shellFrame തന്നെയാണ്. അപ്പോൾ അത് വെച്ച് കാണിച്ചാൽ നിങ്ങളെന്നെ കളിയാക്കും കണ്ടോ. ഇത്രയൊക്കെ ഞാൻ മുഖത്തിന് അനുയോജ്യമായത് കണ്ടെത്താമെന്ന് പറഞ്ഞിട്ട് ഞാൻ കണ്ടെത്തിയ ഒരു ഫ്രെയിമാണിത്. പക്ഷേ എനിക്കിത് കുഴപ്പമില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇനി നിങ്ങളുടെ അഭിപ്രായം പറഞ്ഞാൽ മതി, ചേരുന്നുണ്ടോ ഇല്ലയോ എന്ന്. അപ്പോൾ ഞാൻ എടുത്തത് ഇതാണ്. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ ട്രെൻഡായിട്ട് പോണ മോഡലുകളാണ്. അത്യാവശ്യം നല്ല ഫ്രെയിമാണിത്. ഇത് 2.5 എന്ന് പറയുന്ന എസ്ലോറിൻ്റെ ഒരു ബ്രാൻഡ് തന്നെയാണ്. shellFrame എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ഇതും അതുപോലെ തന്നെ Metal Frame ഇതും. അപ്പോൾ ഇതിൽ തമ്മിൽ ഏതാ നല്ലത്, നമുക്ക് ചേരുന്നത് ഏതാണ്, അല്ലെ നമ്മുടെ ഇഷ്ടങ്ങൾ ഏതാണ്, അതിനനുസരിച്ച് ചൂസ് ചെയ്യുക. അപ്പോൾ എനിക്കിത് കൃത്യമായിട്ട് ഒരു പോയിൻ്റ് വെച്ച് ഇങ്ങനെ കൃത്യമായിട്ട് വളരെ ഷോർട്ടായിട്ട് പറഞ്ഞു തരാൻ അറിയില്ലാത്തത് കൊണ്ടാണ് ലെങ്തി ആയി പോയത്. അല്ലെ ഇതിൽ ചുരുക്കി പറയണം എന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തിടുക. അതുപോലെ തന്നെ കണ്ണട വെക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് മറക്കാതെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും കൂടെ തരിക. ഇനി ഇതുപോലുള്ള വീഡിയോസുമായി നമുക്ക് കാണാം. കാണുമ്പോഴേക്കും ടേക്ക് കെയർ, ടാറ്റാ.